മഹദി അസ്മാ ബിന്ത് അബീബക്കർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ മകൾ അസ്മാ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്ന മുത്തഫഖുൻ അലൈഹിയായ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. എന്താണ് അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്? അന്ന ഇംറഅത്തൻ സഅലത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്ത്രീ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. ഫഖാലത്ത്, ആ ചോദ്യം മഹദി അസ്മാ ബി റളിയല്ലാഹു തആല പറയുകയാണ്, യാ റസൂലല്ലാഹ്, ആ സ്ത്രീ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, പ്രവാചകരെ, ഇന്നബ്നത്തി അസാബത്ത് ഹൽ ഹസ്ബത്തു, എന്റെ മകൾക്ക് അഞ്ചാം പനി പിടിപെട്ടു. ഫതമറഖ ശഅറുഹ, അവളുടെ മുടിയെല്ലാം പൊഴിഞ്ഞുപോയി, തലമുടി കൊഴിഞ്ഞുപോയി. ആ പനി കാരണത്താൽ, പനിയുടെ കാഠിന്യത്താൽ മുടി തലയിൽ നിന്ന് അധികവും നഷ്ടപ്പെട്ടു പോയി, കൊഴിഞ്ഞുപോയി എന്ന് മഹദി മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. വൈന്നി സവ്വജ്തുഹ, അവളെ ഞാൻ വിവാഹം കഴിപ്പിച്ചിരുന്നു, വിവാഹം ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ തലമുടി ഈ പനി ബാധിച്ചത് കാരണമായി ശരീരത്തിൽ നിന്നും തലയിൽ നിന്നും അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവരുടെ സൗന്ദര്യത്തിന് വിഘാതം സംഭവിക്കുകയാണ്. അത് ഭർത്താവിന്റെ തൃപ്തിക്ക് വിരുദ്ധമായി തീരുന്നു. അതുകൊണ്ട് ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ അവൾക്ക് തലമുടി ആവശ്യമാണ്. അഫ അസിലു ഫീഹി, അവളുടെ തലമുടിയിൽ ഞാൻ യോജിപ്പിക്കട്ടെ, ചേർക്കട്ടെ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. മറ്റ് മുടികൾ ചേർത്ത് ബന്ധിപ്പിക്കുക, യോജിപ്പിക്കുക, അതാണ് ഈ മഹദി, ഈ സ്ത്രീ ചോദിച്ചതിന്റെ ഉദ്ദേശം. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅനല്ലാഹുൽ വാസിലത്ത, അള്ളാഹു വാസിലത്തായ പെണ്ണിനെ, വാസിലത്തിനെ ശപിച്ചിരിക്കുകയാണ്. ആരാണ് വാസിലത്ത്? അല്ലത്തി തസിലു ശഅറഹ, അവളുടെ മുടിയെ ബന്ധിപ്പിക്കുന്നവളാണ്. ഔ ശഅറ ഗൈരിഹ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുടിയെ ബന്ധിപ്പിക്കുന്നവളാണ്. ബിശഅരിൻ ആഖറ, മറ്റൊരു മുടിയുമായി.